കെഎസ്എസ്പിയു വല്ലങ്ങി യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു. നെന്മാറ പെൻഷൻ ഭവനിലാണ് പരിപാടി നടന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ തന്നെ ഡിഎയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അവലോകനമോ ചർച്ചയോ അല്ല നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും പരസ്പരം സംസാരിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു ദിനമാണ് നമ്മുടെ കുടുംബമേള എന്ന് തന്നെയാണ് നിശ്ചയിക്കുന്നത്. വിശ്രമ ജീവിതം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നമ്മുടെ ജീവിതത്തിനൊരു വിശ്രമമില്ല. നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സിന് നല്ലൊരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എന്താ പറയുക, ആലോചനയിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വരുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാം ഓരോരോ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് പഴക്കവും തഴക്കവും വന്ന ആൾക്കാരാണ്. എല്ലാവർക്കും നല്ല വളരെയധികം പരിചയസമ്പന്നതയുള്ളവരാണ്. നിങ്ങളോട് ഞാൻ നിങ്ങളെക്കാളും ഒരുപാട് താഴെയുള്ള ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല എന്നറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് ടി അശോക് കുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ 80 വയസ്സ് തികഞ്ഞവർ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി കുഞ്ചു, കെ ചന്ദ്രൻ, ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി.ജി. നാരായണൻ നായർ, കെഎസ്എഫ്ഇയും നെന്മാറ ബ്ലോക്ക് സെക്രട്ടറി എൻ നാരായണൻകുട്ടി, ജോയിന്റ് സെക്രട്ടറിമാരായ ബെന്നി സ്കറിയ, കെ മുരളീധരൻ, പി വെള്ള എന്നിവർ ആശംസ പ്രസംഗം നടത്തി. വി രാധാകൃഷ്ണൻ സ്വാഗതവും കെ കെ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.